കടകംപള്ളി സുരേന്ദ്രന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ട് എന്നതിന് തെളിവുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ശബരിമലയിൽ വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കിയാണ് തട്ടിപ്പ് നടത്തിയതെന്ന് VD Satheesan പറഞ്ഞു. ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള വിധിയെഴുത്താകും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുകയെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ 9.5 വർഷക്കാലമായി
കോഴിക്കോട് കോർപ്പറേഷൻ UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിണറായി സർക്കാരിനെ Kerala ത്തിലെ ജനങ്ങൾ വെറുക്കുകയാണ്. എതിർപ്പല്ല, എതിർപ്പിന്റെ അപ്പുറത്തേക്ക് ആ വികാരം പോയി. വെറുപ്പാണ് ഈ സർക്കാരിനോട്. നമുക്കറിയാം, ജനജീവിതം മുഴുവൻ ദുസ്സഹപൂർണമാക്കി മാറ്റിയ ഒരു ഗവൺമെന്റാണ്. Kerala ത്തിൽ കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് Kerala ഭരിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ഇപ്പൊ എന്താ സ്ഥിതി? Kerala ത്തിലെ ഏറ്റവും പവിത്രവും പരിപാവനവുമായ ശബരിമലയിലെ അയ്യപ്പന്റെ അമൂല്യ വസ്തുക്കൾ കൊള്ളയടിച്ചതിന്റെ പേരിൽ CPM നേതാക്കളുടെ ജയിലിലേക്കുള്ള ഘോഷയാത്രയാണ് തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറെ പേര് ഇനി വരാനുണ്ട് അതിന്റെ പുറകെ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം.
ശബരിമലയിൽ കള്ളന്മാരെ താക്കോലും ഏൽപ്പിച്ച സ്ഥിതിയായെന്ന് മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty പറഞ്ഞു.
ശബരിമലയിൽ
മാറ്റത്തിന്റെ സൂചനയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അതായത് നമ്മളെ ഖജനാവ് നമ്മൾ ഇനിയും താക്കോല് കള്ളനെ ഏൽപ്പിക്കണോ എന്ന് ആണ് ജനങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ വിധി എഴുതാൻ പോകുന്നത്. എടുത്തുകൊണ്ട് പോവാ. അതൊന്ന് ആലോചിച്ച് നോക്കി, അത് ആരെങ്കിലും ചെയ്യോ? അങ്ങനെ ഒരു സംഭവം ഇന്ത്യ രാജ്യത്ത് നടന്നിട്ടുണ്ടാവോ? അതുപോലെ തന്നെ അത് മാത്രമല്ല, ലോകപ്രശസ്തമായ ശബരിമലയിലെ ക്ഷേത്രത്തിന്റെ പുണ്യവസ്തു അവിടുന്ന് എടുത്തുകൊണ്ട്, സ്വർണ്ണല്ല, സ്വർണത്തെക്കാൾ എത്രയോ മൂല്യമുണ്ട് പുണ്യവസ്തു അവിടുന്ന് എടുത്തുകൊണ്ടുപോയി. അതും ഉത്തരവാദിത്തപ്പെട്ടവര്. ആരൊക്കെയാണ് കൊടുക്കുന്നത്? ഉത്തരവാദിത്തപ്പെട്ടവര്, മുകളിലിരിക്കുന്നവര്. അവരെ ഈ ഭരണം ഏൽപ്പിച്ചാൽ ഇതൊക്കെ എല്ലാവരും കണ്ടു കാണാതെ എന്തെല്ലാം എടുത്തു കൊണ്ടുപോകുന്നുണ്ടാവും എന്നുള്ളത് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ മതി, ഊഹിക്കാവുന്നതേ ഉള്ളൂ.